നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. Dubai ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് ജനങ്ങൾ വളരെ കൗതുകത്തോടെയാണ് നോക്കിക്കാണാറുള്ളത്. ദുബായിലെ ജനങ്ങൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട ഭരണാധികാരിയെ നേരിൽ കാണാൻ ലഭിക്കുന്ന അവസരങ്ങൾ പലപ്പോഴും വാർത്തകളിലും ഇടം പിടിക്കാറുണ്ട്. അത്തരമൊരു അപൂർവ അവസരമാണ് ഇന്നലെ Dubai വിമാനത്താവളത്തിലെത്തിയ ചിലർക്ക് ലഭിച്ചത്. വളരെ അപ്രതീക്ഷിതമായി Dubai വിമാനത്താവള സന്ദർശനം നടത്തിയിരിക്കുകയാണ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum. Social മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയിൽ Dubai വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹം യാത്രക്കാരായ ചില കുടുംബാംഗങ്ങളുമായി വിശേഷങ്ങൾ ചോദിച്ചറിയുന്നതും ഓട്ടോഗ്രാഫ് കൈമാറുന്നതും കാണാൻ സാധിക്കും. ഇന്നലെയാണ് Sheikh Mohammed D X B എയർപോർട്ടിൽ പര്യടനം നടത്തിയത്. യാത്രക്കാർക്ക് മികച്ച സൗകര്യങ്ങൾ തന്നെ ഒരുക്കി നൽകണമെന്ന് അദ്ദേഹം ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിക്കുകയും ചെയ്തു. Dubai ഉപഭരണാധികാരിയും ഉപപ്രധാനമന്ത്രിയും U A E ധനകാര്യമന്ത്രിയുമായ Sheikh Maktoum bin Mohammed bin Rashid Al മക്തൂമും പര്യടനത്തിൽ ഷെയ്ഖ് മുഹമ്മദിനെ അനുഗമിച്ചിരുന്നു. ഈ വർഷം ആദ്യം അദ്ദേഹം എക്സ്പോ രണ്ടായിരത്തി ഇരുപത് സന്ദർശിച്ച് കുട്ടികളുമായി കുശലം പറയുന്ന ദൃശ്യങ്ങളും വ്യാപകമായി പ്രചരിച്ചിരുന്നു. മുൻപ് അദ്ദേഹം ഒരു സൂപ്പർ മാർക്കറ്റ് സന്ദർശിക്കുന്നതും രണ്ടായിരത്തി ഇരുപതിൽ സായാഹ്ന സൈക്കിൾ സവാരി ആസ്വദിക്കുന്നതും റോഡരികിൽ പ്രാർത്ഥന നടത്തുന്നതും രണ്ടായിരത്തി പത്തൊൻപതിൽ ഉദ്യോഗസ്ഥരോടൊപ്പം അബ്രാർ റൈഡ് നടത്തിയതും ദേരയിലെ ഗോൾഡ് സൂക്കും സുഗന്ധവ്യഞ്ജന മാർക്കറ്റ് ചുറ്റി നടന്ന് സന്ദർശിക്കുന്നതുമെല്ലാം ഇത്തരത്തിൽ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എന്തായാലും അദ്ദേഹം നടത്തിയ Dubai വിമാനത്താവള സന്ദർശനം ചിലർക്കെങ്കിലും അദ്ദേഹത്തെ നേരിൽ കാണാനുള്ള അവസരമാണ് ലഭിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.